Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മാർക്കറ്റൊക്കെ ഒരു കൺസോളിഡേഷൻ ഫേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു I P O review video ആണ്. മാർക്കറ്റ് അനാലിസിസുമായിട്ടുള്ള വീഡിയോ മറ്റൊരു വീഡിയോയിലേക്ക് വരുന്നതാണ്. Shree Tirupati Balajee agro trading കമ്പനിയുടെ I P O തുടരുകയാണ്. നൂറ്റി എഴുപത് കോടി രൂപയുടെ I P O ആണ്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ഇന്നലെ പ്രീമിയർ എനർജീസിൻ്റെ I P O ഒരുപാട് സബ്സ്ക്രൈബേഴ്സിന് കിട്ടി. നമ്മുടെ I P O review കണ്ട് ഇഷ്ടപ്പെട്ടു, വാങ്ങി, നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റി. ഒരുപാട് ആൾക്കാർ ഹോൾഡ് ചെയ്യുന്നു. അറിഞ്ഞതിൽ സന്തോഷം. അപ്പോൾ ഇതുപോലുള്ള I P O വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് പ്രചോദനം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈക്കുകളും ഷെയറുകളുമാണ് തീർച്ചയായിട്ടും. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് I P O review എത്തിക്കുക, നിങ്ങൾക്ക് കഴിയുന്ന ഗ്രൂപ്പുകളിലും മറ്റവരൊക്കെ ആയിട്ട് I P O apply ചെയ്യുന്നവരുമായിട്ട് video share ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അറുന്നൂ നൂറ്റി എഴുപത് കോടി രൂപയുടെ I P O ആണ് ഈ ശ്രീ തിരുപ്പതി ബാജി ആഗ്രോ ട്രേഡിംഗ് വരുന്നത്. പക്ഷേ ഇതിൽ കാണിക്കുന്ന ആഗ്രോ ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരു അഗ്രികൾച്ചറുമായിട്ട് ഈ കമ്പനിക്ക് വലിയ ബന്ധമൊന്നുമില്ല. ഈ കമ്പനി ഒരു കണ്ടെയ്നേഴ്സ്, നമ്മൾ പാക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന കണ്ടെയ്നറുകൾ ഉണ്ടാക്കുന്നു. അതായത് പറയുന്ന ഫ്ലെക്സിബിൾ ഇൻ്റർമീഡിയറ്റ് ബൾക്ക് കണ്ടെയ്നേഴ്സ്, എക്സ്പോർട്ടിനൊക്കെ ഉപയോഗിക്കുന്ന വലിയ വലിയ കണ്ടെയ്നേഴ്സ് ഉപയോഗി കണ്ടെയ്നേഴ്സ് അല്ല, വലിയ വലിയ ചാക്കുകൾ എന്ന് പറയും നമ്മൾ. ചാക്കുകളും വലിയ വലിയ സഞ്ചികളും വലിയ വലിയ കണ്ടെയ്നേഴ്സൊക്കെ ഉണ്ടാക്കുന്ന വലിയ വലിയ പാക്കേജ് എക്യുപ്മെൻറ്റ്, പാക്കേജ് മെറ്റീരിയലൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണിത്. നൂറ്റി എഴുപത് കോടി രൂപയുടെ I P O ആണിത്. ഇതിൽ നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയും ഫ്രഷ് ഇഷ്യൂ ആണ്. ഈ ഇതിൽ നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയിൽ അമ്പത്തിരണ്ട് കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്നത് ഡെറ്റ് റീപേയ്മെൻറ്റിനാണ്. പിന്നെ ഇരുപത്തിനാല് കോടി രൂപ വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടിയിട്ടാണ്, അതായത് ഡേ ടു ഡേ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടാണെന്നാണ് കമ്പനി പറയുന്നത്. പിന്നെ വരുന്നത് നാൽപ്പത്തിയേഴ് കോടി രൂപ ഓഫർ ഫോർ സെയിലാണ്. പ്രൊമോട്ടേഴ്സ് ഇപ്പോൾ എൺപത്തിയെട്ട് ശതമാനം ഹോൾഡ് ചെയ്യുന്ന പ്രൊമോട്ടേഴ്സ് അറുപത്തഞ്ച് ശതമാനമായിട്ട് കുറക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് നാൽപ്പത്തി ഏഴ് കോടി രൂപയുടെ I P O sorry O F S എന്ന് പറയുന്നത്. അങ്ങനെയാണ് നൂറ്റി എഴുപത് കോടി രൂപ വരുന്നത്. എഴുപത്തെട്ട് രൂപ മുതൽ എൺപത്തി മൂന്ന് രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് ഉള്ളത്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അറുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയാണ്. ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ ഡയല്യൂഷനാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഫിഫ്ത്ത് സെപ്റ്റംബർ മുതൽ ninth September twenty twenty four വരെയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് വരുന്നത്. ട്വൽത്ത് സെപ്റ്റംബറിനായിരിക്കും ഇത് ലിസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ കമ്പനിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫ്ലെക്സിബിൾ ഇൻ്റർമീഡിയറ്റ് ബൾക്ക് കണ്ടെയ്നേഴ്സ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. വോൺ ഫാബ്രിക്സ്, നാരോ ഫാബ്രിക്സ്, അങ്ങനെ പലതരത്തിലുള്ള സാക്സുകൾ, അതായത് ചാക്കുകൾ എന്ന് പറയും നമ്മൾ മലയാളത്തിൽ ചാക്കുകളൊക്കെ, വലിയ വലിയ ചാക്കുകളൊക്കെ ഉണ്ടാക്കുക, ഇൻഡസ്ട്രിയൽ പാക്കേജിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപയാണ് റവന്യൂ ആണുള്ളത്. ഇതിൻ്റെ പകുതിയും എക്സ്പോർട്ടിംഗിൽ നിന്നാണ് വരുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് ഹാഫ് ഓഫ് the revenue വരുന്നത് എക്സ്പോർട്ടിൽ നിന്നാണ്. പക്ഷേ അത് വളരെ ഡ്രാസ്റ്റിക്കായിട്ട് കുറഞ്ഞിട്ടുണ്ട്. മുന്നൂറ്റി അഞ്ച് കോടി രൂപ ഉണ്ടായിരുന്ന റവന്യൂ ഇപ്പോൾ നൂറ്റി എഴുപത് കോടി രൂപ മാത്രമാണ് എക്സ്പോർട്ടിൽ നിന്ന് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയായിരുന്നു അത്. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പോർട്ടിൽ ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു കുറവ് വന്നിട്ടുണ്ട് ഈ കമ്പനിയുടെ റവന്യൂ നോക്കുന്ന സമയത്ത്. ഇനി ഈ കമ്പനിയുടെ ഗ്രോത്ത് ഫെസിലിറ്റി നോക്കിയാൽ അഞ്ച് മാനുഫാക്ചറിങ് ഫെസിലിറ്റീസാണ് ഈ കമ്പനിക്കുള്ളത്. മധ്യപ്രദേശിലാണെല്ലാം. മൊത്തം ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയാണ്. കമ്പനി ഇപ്പോൾ തന്നെ റൺ ചെയ്യുന്നത് എൺപത്തഞ്ച് ശതമാനം കപ്പാസിറ്റിയിലാണ് ഇപ്പോൾ കമ്പനി റൺ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിനാൻഷ്യൽ ഇയർ റൺ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എഴുപത്തിരണ്ട് ശതമാനമായിരുന്നത് ഗ്രാജുവലി അവർ എൺപത്തി രണ്ട് അഞ്ച് ശതമാനമായിട്ട് കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഫ്രഷ് ഇഷ്യൂവിൽ നിന്നും പുതിയ കാപ്പക്സ് ഒന്നും അല്ലെങ്കിൽ കപ്പാസിറ്റി എക്സ്പാൻഷൻ ഒന്നും കമ്പനി പ്ലാൻ ചെയ്തിട്ടില്ല. കമ്പനി ഓൾറെഡി നടത്തുന്ന കപ്പാസിറ്റി എക്സ്പാൻഷൻ വർക്കിംഗ് പ്രോഗ്രസ് ആണ്. പതിനാറ് കോടി രൂപ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കമ്പനി അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കമ്പനിയുടെ മൊത്തം നെറ്റ് അസറ്റ് എന്ന് പറയുന്നത് വെറും എഴുപത്തി രണ്ട് കോടി രൂപയാണ്. ഇനി കമ്പനിയുടെ മാർജിനും കാര്യങ്ങളൊക്കെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിനിടയിൽ റവന്യൂ പതിനാറ് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് സി എ ജി ആറിൽ കാണിച്ചിരിക്കുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് വോളിയം, അതായത് അത്രയും ബിസിനസ് കമ്പനി നടത്തിയിട്ടുണ്ട്, അതിൻ്റെ ബേസിലാണ് ഈ ഒരു റവന്യൂ ജനറേഷന് വന്നിരിക്കുന്നത്. അതായത് പതിനഞ്ച് ശതമാനത്തിൻ്റെ സി എ ജി ആർ ഗ്രോത്താണ് ക്വാണ്ടിറ്റി സോൾഡിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനണക്കായിട്ടുള്ള ആനുപാതികമായിട്ടുള്ള വർധനവാണ് സെയിൽസിലും പ്രോഫിറ്റിലും ഒക്കെ വന്നിരിക്കുന്നത്. കമ്പനി ഒരു പ്രൈസ് മേക്കറൊന്നുമല്ല. സാധാരണ രണ്ട് തരം കമ്പനികളുണ്ടായിട്ടുണ്ട്. ഒന്ന് പ്രൈസ് മേക്കറാണ്, ഒന്ന് പ്രൈസ് ടേക്കറാണ്. അതായത് പ്രൈസ് മേക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആണ് ആ കമ്പനിയുടെ ആ അല്ലെങ്കിൽ ആ ഒരു സെക്ടറിലെ ലീഡർ. അപ്പോൾ നമ്മൾ പറയുന്നതാണ് പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നതാണ്. ആ ഒരു പർച്ചേസിങ് ആ ഒരു പവർ കമ്പനിക്ക് ഉണ്ടാകുന്നതാണ് പ്രൈസ് മേക്കർ എന്ന് പറയുന്നത്. നേരെ മറിച്ച് ഒരുപാട് കോമ്പറ്റീഷൻ വരുന്ന മാർക്കറ്റിൽ നമുക്കൊരു പ്രൈസ് മേക്കർ ആവാൻ സാധിക്കില്ല. നമ്മളെപ്പോഴും ഒരു പ്രൈസ് ടേക്കർ ആയിരിക്കും. അതായത് ബാക്കി എല്ലാവരും സെല്ല് ചെയ്യുന്നതിനനുസരിച്ച് അത് ആനുപാതികമായിട്ട് നമുക്കും സെല്ല് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം നമ്മൾ ഒരു പ്രൈസ് ടേക്കറാണ്, നമുക്കതൊരു വേറെ പർച്ചേസിങ് വേറെ നമുക്കൊരു എക്സ്ട്രാ ഓർഡിനറി പവറൊന്നും അവിടെ ഇല്ല. ഈ കമ്പനിയെ പറഞ്ഞ് പറഞ്ഞാലും ഈ ഒരു ഇൻഡസ്ട്രിയൽ പാക്കേജിങ് മെറ്റീരിയലൊക്കെ വിൽക്കുന്ന ഒരു കമ്പനി ഒരു പ്രൈസ് ടേക്കർ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രൈസ് വളരെ വളരെ ടൈലാണ്, വളരെ കോമ്പറ്റീറ്റീവായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റാണ്. അൺഓർഗനൈസ്ഡ് മാർക്കറ്റിൽ നല്ല ശക്തമായിട്ടുള്ള രീതിയിലുള്ള വിപണി മത്സരങ്ങളുണ്ട്. ഇവരുടെ റോ മെറ്റീരിയൽ നോക്കിക്കഴിഞ്ഞാൽ മെയിനായിട്ടും ക്രൂഡിൻ്റെ വിലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ക്രൂഡിൻ്റെ വില ഇടിയുന്നത് ഈ കമ്പനിയുടെ റോ മെറ്റീരിയൽ പ്രൈസ് ചീപ്പ് ചെയ്യും, അതുവഴി പ്രോഫിറ്റ് മാർജിൻ കൂടും. ഇപ്പോഴത്തെ സമയത്ത് ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയം ക്രൂഡ് ഇന്നത്തെ ഇയർ ലോയിലാണുള്ളത്. അതായത് ഈ വർഷം ക്രൂഡ് ഉണ്ടാക്കിയ എല്ലാ നേട്ടവും വിട്ടുകഴിഞ്ഞു. അപ്പോൾ ഏറ്റവും ലോയിൽ വന്നിരിക്കുന്നു. അതൊക്കെ ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. പെയിൻറ്റ് കമ്പനികളും ഈ കമ്പനി ഇങ്ങനെയുള്ള കമ്പനികൾക്കൊക്കെ റോ മെറ്റീരിയൽ പ്രൈസ് ലിങ്ക് ചെയ്തത് ക്രൂഡുമായിട്ടാണ്. അപ്പോൾ അത് ഒരു ബെനിഫിറ്റായിട്ടാണ് എനിക്കിപ്പോൾ ഈ ഒരു സിനാരിയോയിൽ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നെറ്റ് പ്രോഫിറ്റ് കമ്പനിക്ക് നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തി ആറ് കോടി രൂപയാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങനെയാണ് ലിങ്ക് ചെയ്തത്. മുപ്പത്താറ് കോടി രൂപയുടെ പ്രോഫിറ്റാണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ അത് മൊത്തമായിട്ട് കമ്പനി ഈ ഒരു ബിസിനസ്സിൽ നിന്ന് ഉണ്ടാക്കി നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് വ്യക്തമായിട്ട് നോക്കിയാൽ മനസ്സിലാവും. പതിമൂന്ന് കോടി രൂപയുടെ അതർ ഇൻകം ഉണ്ട് കമ്പനിക്ക്. അതിൽ എട്ട് കോടി രൂപ കമ്പനിയുടെ ഒരു പഴയ അസറ്റ് വിറ്റ വഴിയാണ് കമ്പനിക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഫോറക്സ് എക്സ്ചേഞ്ചിൻ്റെ ഗെയിനും ഉണ്ട്. ഡോളർ മറ്റുള്ള കറൻസിയുമായിട്ട് വിനിമയ നിരക്കിൽ വന്നിരിക്കുന്ന വ്യത്യാസം മൂലം കമ്പനി ഉണ്ടാക്കിയ നേട്ടം എട്ട് കോടി രൂപയോളമുണ്ട്. അങ്ങനെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ കമ്പനി ബിസിനസ് ചെയ്തുണ്ടാക്കിയ ലാഭം എന്ന് പറയുന്നത് വെറും മുപ്പത് മുപ്പത് കോടിക്ക് അടുപ്പിച്ച് മാത്രമേ ഉള്ളൂ.
അല്ലെങ്കിൽ മുപ്പത് കോടി രൂപ മാത്രമാണ് ഇതൊക്കെ കമ്പനി വെച്ച് നോക്കുന്ന സമയത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ നെറ്റ് മാർജിനാണ് കമ്പനിക്ക് വരുന്നത്. അത് പുറമേ നാല് രൂപ എട്ട് എൺപത് പൈസയാണ് ഒരു ഷെയറിന് മുകളിൽ കമ്പനി കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വാല്യൂഷനും കാര്യങ്ങളിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇതുപോലുള്ള സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിനും മാർക്കറ്റ് അപ്ഡേറ്റ്സിനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് പ്രൊഡക്ട്സുകൾക്കും ഗൈഡൻസിനുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിലെങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. വളരെ നോർമലായിട്ടുള്ള ഒരു റേറ്റിനാണ് ഞാൻ നിങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ നിങ്ങൾക്ക് റിസർച്ച് ഐഡിയാസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. സോ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ സർവീസ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി വാല്യുവേഷൻ വൈസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എസ്റ്റിമേഷൻ ഏകദേശം നാൽപ്പത് കോടി രൂപയാണ്. അങ്ങനെയാണെങ്കിൽ പി നോക്കുക, പതിനഞ്ച് എക്സിലാണ്, ഫിഫ്റ്റീൻ എക്സിലാണ് പ്രൈസിങ് വരുന്നത് ഇപ്പോഴത്തെ ഒരു ഏണിങ്ങിൻ്റെ ബേസിൽ. അത് കുറച്ച് എക്സ്പെൻസീവായിട്ട് തോന്നുന്നു. കാരണം മറ്റുള്ള മൈക്രോ ക്യാപ് കമ്പനികളായിട്ടുള്ള ഗുജറാത്ത് ക്രാഫ്റ്റ് പോലുള്ള കമ്പനികളായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ച് എക്സ്പെൻസീവായിട്ട് തോന്നുന്നു. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കമ്പനി ഇരുപത്തി രണ്ട് കോടി രൂപ റേസ് ചെയ്തിട്ടുണ്ട്. ഒരു ഇൻഡിവിജ്വൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്താണ് അത് റേസ് ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തി രണ്ട് രൂപ പെർ ഷെയറാണ് റേസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വർഷത്തിൻ്റെ സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ പൈസ ഓൾറെഡി ഡബിളായിട്ടാണ് I P ഒക്ക് കുറിച്ച് വെച്ചിരിക്കുന്നത്. അത് കുറച്ച് കൂടുതലല്ലേ എന്ന് തോന്നിപ്പോകും. അതുപോലെ തന്നെ ലിസ്റ്റിങ്ങിന് ശേഷം ഇതൊരു മൈക്രോ ക്യാപ് സ്റ്റോക്ക് ആയിരിക്കും. ഒരു അഡീഷണൽ സർവീലൻസിൻ്റെ സാധ്യതയൊക്കെ ഉണ്ട്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ കമ്പനിയുടെ മറ്റൊരു സബ്സിഡിയറി ആയിട്ടുള്ള Shree Tirupati Balajee F I B C, ഇത് എൻ എസ് സി എമർജിൽ ലിസ്റ്റ് ചെയ്തിട്ടൊരു കമ്പനിയാണ്. എഴുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഈ കമ്പനിക്കുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് പി മൾട്ടിപ്ലിക്കേഷൻ ഏകദേശം അമ്പത് എക്സിലാണ് ആ കമ്പനി ട്രേഡ് ചെയ്യുന്നത് ബി എസ് ഇ എമർജ് ഇൻഡെക്സിൽ. ഈ കമ്പനിയുടെ സബ്സിഡറി ആയിട്ടുള്ള ആ ഒരു കമ്പനി കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഏകദേശം ഏഴ് ഇരട്ടിയാണ് കഴിഞ്ഞ പതിനാല് മാസം കൊണ്ട് വർദ്ധിച്ചിരിക്കുന്നത്. ഈ കമ്പനിയുടെ സബ്സിഡറിയാണ്. അതൊരു വർഷത്തിനുള്ളിൽ പതിനാല് മാസത്തിനുള്ളിൽ ഏകദേശം ഏഴ് ഇരട്ടിയായിരിക്കുന്നു. പ്രോഫിറ്റിൽ വെറും ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജിന് ഇൻക്രീസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നൂറ് ശതമാനം പ്രോഫിറ്റ് പോലും ഡബിളായിട്ടില്ല. പക്ഷേ ഷെയർ പ്രൈസ് ഏഴ് ഇരട്ടിയായിട്ടുണ്ട്. അത് നമുക്കറിയാം എസ് എം ഇ സെഗ്മെൻറ്റിലും എമർജിങ് സെഗ്മെൻറ്റിലൊക്കെ ഉണ്ടായിരുന്ന വാല്യൂഷൻ്റെ ബേസിൽ അത് കണ്ടിട്ട് പല ആൾക്കാരും ഈ ഒരു I P O വളരെ അട്രാക്റ്റീവായിട്ട് വാഴ്ത്തുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിൽ അത് ആ ഒരു കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എഴുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയാണ്. അപ്പോൾ അതിൻ്റെ സബ്സിഡറി ആയിട്ടുള്ള ഈ കമ്പനിക്ക് ഇത്ര വാല്യൂഷൻ പോരാ എന്നുള്ള രീതിയിലുള്ള വാല്യൂഷൻ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു I P O നോക്കിയിട്ട് ഇതിനെ വിലയിരുത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. അത് ഒരു ആർട്ടിഫിഷ്യലി ഇൻഫ്ലേറ്റഡ് ആണോ എന്ന് പോലും എനിക്ക് തോന്നാം. നമുക്ക് നമുക്ക് S M E I P ഒയിലൊക്കെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. ഓക്കെ, ഞാനതിനെ കൺസേൺ ആയിട്ട് ഉയർത്തിയാണ്. അതൊരു യഥാർത്ഥത്തിലുള്ള വാല്യൂഷൻ ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു നമ്മൾ I P ഒയിൽ ഇഷ്യൂ ചെയ്യുന്ന സമയത്ത്. പ്രത്യേകിച്ച് ഈ കമ്പനിയായിട്ട് കണക്റ്റഡ് ആണ്, ഈ കമ്പനിയുടെ സബ്സിഡറിയാണ് ആ കമ്പനി. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയനിലേക്ക് വരാം. അത് ഞാൻ പറയുന്നത് സബ്സിഡറിയുടെ ഇത്രയും വലിയ പ്രൈസിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്തൊരു വലിയൊരു ഒരു കോഷനായിട്ടാണ് തോന്നുന്നത്. അപ്ലൈ ഫണ്ടമെൻറ്റൽസും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുൻപേ ഒരു കോഷനായിട്ട് തോന്നുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു I P O must apply എന്ന രീതിയിലൊന്നും വരുന്നില്ല. ഒരു ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം. ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല, ഞാൻ അപ്ലൈ ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല ഈ ഒരു I P O. നമുക്ക് ഒരുപാട് I P O വേറെയും വരുന്നുണ്ട്, നല്ല I P ഒയിലേക്ക് കമ്മിറ്റ് ചെയ്യാം. ഇതൊരു മൈക്രോ ക്യാപ് സ്റ്റോക്കായിട്ട് മാറാൻ സാധ്യതയുള്ള കമ്പനിയാണ് ലിസ്റ്റിങ്ങിന് ശേഷവും. അപ്പോൾ എനിക്ക് വലിയൊരു പ്രോമിസിങ്ങും ബെറ്റിങ്ങും ഒന്നുമില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ മാർക്കറ്റ് അവസ്ഥയിൽ ലിസ്റ്റിംഗ് ഗെയിനൊക്കെ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഞാനൊരു അവോയ്ഡ് സിഗ്നൽ നൽകുന്ന ഒരു I P O, ഒരു മസ്റ്റ് അപ്ലൈ അല്ല. ഒരു ലക്ക് പരീക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അല്ലെങ്കിൽ ഒരു മസ്റ്റ് അപ്ലൈ എന്ന രീതിയിൽ ഞാനത് റേറ്റ് ചെയ്യുന്നില്ല. സാധാരണ I P O ആയിട്ട് തള്ളിക്കളയാണ്. സോ ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ നേരത്തെ പറയാവുന്ന ഡിസ്ക്ലൈമറൊക്കെ പറയാണ്. ഞാൻ ലിസ്റ്റിംഗ് ഗെയിനുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെപ്പറ്റി സംസാരിക്കരുത്. അത് നമുക്ക് മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ഒക്കെ ആയിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഈ ഒരു I P O ആയിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ thank you for watching. നിങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ നമ്മുടെ റിസർച്ച് പ്രൊഡക്ട്സുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.